വിവാഹം ഭയങ്കര അലമ്പായി മാറുന്നൊരു ഘട്ടത്തിൽ നിങ്ങളെപ്പോഴെങ്കിലും ഖലീൽ ജിബ്രാനെ വായിക്കണം എന്ന് ഞാൻ പറയും. എങ്ങനെ മനോഹരമായൊരു വിവാഹ ജീവിതത്തിനുള്ളിൽ ജീവിക്കാം എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖലീൽ ജിബ്രാൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിൻ്റെ ഒരു പ്രതിസന്ധി, പലരും ഒറ്റപ്പെടലും വേദനയും ഏകാന്തതയും താങ്ങാൻ വയ്യാതെ വിവാഹം കഴിക്കുകയും പിന്നീട് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ആവശ്യമുള്ള ഏകാന്തത കിട്ടുന്നില്ലല്ലോ എന്ന് പരിതപിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതാണ് വിവാഹത്തിൻ്റെ ഒരു കോൺട്രഡിക്ഷൻ. വിവാഹത്തിനുള്ളിൽ നമുക്ക് ഏകാന്തതയും ഇടവും തമ്മിൽ പങ്കുവയ്ക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഏതാണ്ട് എല്ലാ വിവാഹങ്ങളും പൊളിയുന്നത്. ഖലീൽ ജിബ്രാൻ വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ വരികൾ ഇങ്ങനെയാണ്: പരസ്പരം സ്നേഹിക്കുക, പക്ഷേ നിങ്ങളുടെ സ്നേഹങ്ങൾ ബന്ധനങ്ങളാകാതിരിക്കുക. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ഉപാധികളില്ലാതെ സ്നേഹിക്കുക, പക്ഷേ നിങ്ങളുടെ സ്നേഹം ഏത് നിമിഷം ബന്ധനമാകുന്നുവോ ആ നിമിഷം സ്നേഹത്തിന് സ്നേഹത്തിൻ്റെ അസ്തിത്വം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് ജിബ്രാൻ പറയുന്നത്. അടുത്തത് ജിബ്രാൻ പറയുന്ന ഗംഭീര സാധനമാണ്: നിങ്ങൾ അന്യോന്യം മറ്റേയാളുടെ പാനപാത്രങ്ങൾ നിറയ്ക്കുക. നിങ്ങൾ അന്യോന്യം മറ്റേയാളുടെ പാനപാത്രങ്ങൾ നിറയ്ക്കുക, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പാനപാത്രം തന്നെ മൊത്തിക്കുടിക്കുക. നിങ്ങൾ അന്യോന്യം പാനപാത്രങ്ങൾ നിറയ്ക്കുമ്പോഴും നിങ്ങൾ സ്വന്തം പാനപാത്രം മൊത്തിക്കുടിക്കുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ സത്ത, വ്യക്തിയുടെ എക്സിസ്റ്റൻസ്, വ്യക്തിയുടെ ഐഡൻറ്റിറ്റി വിവാഹ ജീവിതത്തിൽ തമ്മിൽ കലരുമ്പോഴും ബാക്കിയാകണം എന്നൊരു വലിയ ഓർമ്മപ്പെടുത്തൽ അതിനകത്തുണ്ട്. നിങ്ങളുടെ അന്നം പങ്കുവയ്ക്കുക, നിങ്ങളുടെ അന്നം പങ്കുവയ്ക്കുക, എന്നാൽ ഒരേ പങ്കിൽ നിന്ന് കഴിക്കാതിരിക്കുക. നിങ്ങളുടെ അന്നം പങ്കുവയ്ക്കുക, ഒന്നിച്ച് പങ്കിട്ട അപ്പം അപ്പത്തെക്കാൾ വലുതായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അന്നം പങ്കുവയ്ക്കുക, പക്ഷേ ഒരേ പങ്കിൽ നിന്ന് കഴിക്കാതിരിക്കുക. ഒന്നിച്ച് പാട്ടുപാടിയും നൃത്തം ചെയ്തും ആനന്ദിക്കുവിൻ. ഒന്നിച്ച് പാട്ടുപാടിയും നൃത്തം ചെയ്തും ആനന്ദിക്കുവിൻ, എന്നാൽ ഓരോ വ്യക്തിയും ഒറ്റയ്ക്ക് തന്നെ കഴിയുക. പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ആനന്ദിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ പങ്കുവയ്ക്കപ്പെടുന്ന നമ്മളെ ഒരേ കാലമുണ്ടല്ലോ, ഒരേ ആനന്ദമുണ്ടല്ലോ, ഒരേ ദുഃഖമുണ്ടല്ലോ. പക്ഷെ അത് കഴിഞ്ഞും ഓരോ വ്യക്തിയും വിവാഹത്തിനുള്ളിൽ ഒറ്റയ്ക്ക് തന്നെ നിൽക്കണം എന്ന് പറയുമ്പോൾ ഇന്ന് വർഷങ്ങൾക്കിപ്പുറം നൂറ്റാണ്ടുകൾക്കിപ്പുറവും എത്ര സത്യസന്ധമായൊരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഒരേ സംഗീതത്താൽ സ്പന്ദിക്കുമ്പോഴും ഒരു വാദ്യോപകരണത്തിൻ്റെ തന്ത്രികൾ ഒറ്റയ്ക്ക് നിൽക്കുന്നത് പോലെ നിങ്ങൾ നിലനിൽക്കുക എന്നുള്ളത്. ഒരേ സംഗീതം, ഒരു വാദ്യോപകരണം സംഗീതം ഉൽപ്പാദിപ്പിക്കുന്നു, പക്ഷേ ആ സംഗീതത്താൽ സ്പന്ദിക്കുമ്പോഴും ആ വാദ്യോപകരണത്തിൻ്റെ തന്ത്രികൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിലനിൽക്കുന്നത് പോലെ മനുഷ്യർ വിവാഹ ജീവിതത്തിനുള്ളിൽ നിൽക്കാനാണ് അദ്ദേഹം പറയുന്നത്. അടുത്തടുത്ത് ഒട്ടിച്ചേരാതെ ഒരുമിച്ച് നിൽക്കുക, അടുത്തടുത്ത് ഒട്ടിച്ചേരാതെ ഒരുമിച്ച് നിൽക്കുക. ദേവാലയത്തിലെ കൽത്തൂണുകൾ വേറിട്ടു നിൽക്കുന്നത് പോലെ ഓക്കുമരവും സൈപ്രസും തങ്ങളുടെ തണലിൽ പരസ്പരം വളരാതിരിക്കുന്നത് പോലെ. ഒരു ഓക്കുമരവും സൈപ്രസുമാകാം, പക്ഷേ സ്വന്തം തണലിൽ മറ്റേയാൾ വളരണമെന്നും, ആ വളർന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്താണ്? വളർച്ച അപൂർണമാകും എന്നുള്ളതാണ്, സ്വാഭാവികത ഇല്ലാതാകും എന്നുള്ളതാണ്, വേരുകൾ പടരാതാകും എന്നുള്ളതാണ്.
ദേവാലയത്തിലെ കൽത്തൂണുകൾ പോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കാൻ, ഒരേ സംഗീതത്താൽ ത്രസിക്കപ്പെടുമ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്ന വാദ്യോപകരണത്തിലെ തന്ത്രികൾ പോലെ വിവാഹ ജീവിതത്തിനുള്ളിൽ നിൽക്കാൻ മനുഷ്യർക്ക് കഴിയുമ്പോഴാണ് ശരിക്കും വിവാഹം അതിൻ്റെ എല്ലാത്തരം ആനന്ദങ്ങളോടെയും എല്ലാത്തരം സാധ്യതകളോടെയും പരസ്പരം മുറിവേൽപ്പിക്കാതെ, ബന്ധനമാകാതെ, ബന്ധിപ്പിക്കാതെ, പരസ്പരം തുലയ്ക്കാതെ നിലനിൽക്കുന്നത്.